എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മത്തങ്ങ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് അധിക സമയമൊന്നും എടുക്കാതെ കണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മധുരക്കറിയാണ്. ഇപ്പം ഈ ഒരു വിഷുവൊക്കെ വരുന്ന സമയത്ത് നമുക്ക് സദ്യയിൽ വിളമ്പാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു മധുരക്കറിയാണ് mathanga madhuracurry. അപ്പോൾ ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുൻപ് നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു mathanga madhuracurry തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് അധികം പഴുക്കാത്ത മത്തങ്ങയാണ്. തീരെ പച്ചയും ആവരുത്, എന്നാൽ ഒരുപാടങ്ങനെ പഴുത്തും പോകരുത്. അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ നിൽക്കുന്ന ആ ഒരു പരുവത്തിലുള്ള മത്തങ്ങയാണ് നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 200 ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഉള്ളിലുള്ള ഭാഗമൊക്കെ ഞാനിപ്പോൾ ഇവിടെ റിമൂവ് ചെയ്യുകയാണ്. ഇത് നമ്മൾ കളയുന്നില്ല. ഇത് വെച്ചിട്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി തയ്യാറാക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന തേങ്ങയൊന്നും ചേർക്കാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് ഈ ഒരു മത്തങ്ങാക്കുടൽ ചമ്മന്തി എന്ന് പറയും. ഇതിൻ്റെ റെസിപ്പി വന്നിട്ട് ഞാൻ ഇതിന് മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലോ കാർട്ടിലോ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. തേങ്ങയൊന്നും ചേർക്കാതെ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പം ഞാൻ ദാ ഇവിടെ മത്തങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിൽ വേണം മത്തങ്ങ അരിഞ്ഞെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കറിക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു മത്തങ്ങ വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഈ ഒരു കറി വന്നിട്ട് വറ്റിച്ചാണ് എടുക്കുന്നത്. മത്തങ്ങ ആയതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ അധികം വെള്ളവും ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മധുരക്കറി ആയതുകൊണ്ട് തന്നെ നമുക്കിനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം മധുരത്തിലാണ് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കുന്നത്.
മധുരത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. പിന്നെ ഈ ഒരു കഷ്ണങ്ങൾ ഒരുപാട് കുഴഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ചൊക്കെ നമ്മളൊന്ന് ഉടച്ചു കൊടുക്കും, എന്നാലും നമുക്കിടയിൽ കടിക്കാനൊക്കെ കുറച്ച് മത്തങ്ങയുടെ പീസസൊക്കെ ഉണ്ടാവണം. അപ്പം ഇതെല്ലാം ഇനി നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ മത്തങ്ങയെല്ലാം ഇവിടെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ ഒരല്പം വെള്ളം മാത്രമേ ഉള്ളൂ. ഈ ഒരു വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, ഇത് കളയണ്ട, ഇത് ആവശ്യമുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം വേണം ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മത്തങ്ങയെല്ലാം ഇവിടെ ആവശ്യത്തിന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒട്ടും പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു കപ്പ് തൈര്, നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, കാരണം ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് ഇനി അരപ്പൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് അത്യാവശ്യം നല്ലപോലെ തൈര് ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് മത്തങ്ങയുടെ പീസസ് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ mathanga madhuracurry റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കിതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഒന്ന് താളിച്ചും കൂടി ചേർക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള mathanga madhuracurry റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വിഷു സദ്യക്കൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. നമുക്ക് സാമ്പാറിൻ്റെ കൂടെയൊക്കെ നല്ല ഒരു കോമ്പിനേഷനാണ് ഈ ഒരു mathanga pachadi വന്നിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.